ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power Plus Home Appliances, Kavilkadavu, Kodungallur.
മോഡേൺ ഹോസ്പിറ്റൽ ലാബ് ക്ലിനിക് ആരംഭിച്ചു.
എറിയാടിലെയും സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങൾക്കായി കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലിന്റെ ലാബിന്റെ കീഴിൽ ലാബ് ടെസ്റ്റുകളും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും നൽകിക്കൊണ്ട് എറിയാട് ആറാട്ടുവഴി കെ എ ബിൽഡിംഗിൽ managing director doctor A K Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
മോഡേൺ ആശുപത്രിയുടെ ആ ഒരു പ്രഭാവം ഉണ്ടല്ലോ, അത് ഉദ്ദേശിക്കണ്ട. ഇവിടെ നിങ്ങൾക്ക് നേരത്തെ ചെയ്തതിലും ചാർജ് കുറച്ചായിരിക്കും എല്ലാ ടെസ്റ്റുകളും ചെയ്യുക. ആധികാരികത അത് ഞങ്ങളുടെ മോഡേൺ ആശുപത്രിയുടെ ചുമതലയാണ്. അപ്പോൾ അത്രയും നല്ല പുതിയ മെഷീനുകളും പുതിയ സംഗതികളും ഒക്കെ വരുത്തുന്ന മോഡേൺ ആശുപത്രിയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ്, അതേ സംഗതികൾ തന്നെയാണ് നമ്മളിവിടെ നടത്തുന്നത്. അപ്പോൾ എല്ലാവരും അത് ഉപയോഗിക്കുക. ചാർജ് കൂടുതലാണെന്നൊന്നും വിചാരിച്ച് വിഷമിക്കേണ്ട. ചാർജൊക്കെ കുറച്ചാണ് വെച്ചേക്കുന്നത്. പ്രത്യേകിച്ച് ഞാൻ എന്റെ എന്റെ നാട്ടുകാരാണ് ശ്രമിക്കണം. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തുക, എല്ലാവരും ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ നാല് ദിവസം നമ്മുടെ സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടർമാർ വരുന്നുണ്ട്. അത് ഈ ശ്വാസകോശ സംബന്ധമായ ഡോക്ടറുണ്ട്, പിന്നെ നമ്മുടെ കാർഡിയോളജിസ്റ്റ് ഉണ്ട്. അങ്ങനെ കുറച്ച് ഡോക്ടർമാർ നാല് ദിവസം ഓരോ മണിക്കൂറോ രണ്ട് മണിക്കൂറോ ആവശ്യമനുസരിച്ചുണ്ടാവും. വീട്ടിൽ പോയി അത്യാവശ്യമുള്ളവർക്ക് വീട്ടിൽ പോയി ബ്ലഡ് എടുക്കണമെന്നൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിന്നെ മോഡേൺ ആശുപത്രിയിലെ അഡ്മിഷനോ കാര്യങ്ങളോ അതല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റോ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന്, അടുത്തുള്ളവരാണെങ്കിൽ ഇവിടെ വന്ന് പറയുകയും പിടിക്കുകയൊക്കെ ചെയ്യാം. അപ്പം എല്ലാ തരത്തിലും നാട്ടുകാർക്ക് ഉപയോഗം. ഞങ്ങൾ മോഡേൺ ആശുപത്രിയുടെ അടിസ്ഥാന തത്വം തന്നെ അതാണ്. നമ്മൾ ഡയാലിസിസ് സെൻറ്റർ നടത്തുന്നുണ്ട്. മുപ്പത്തഞ്ച് ഡയാലിസിസ് ഒരു മാ ഒരു ദിവസം നടക്കുന്നുണ്ട്. കൊടുങ്ങല്ലൂർ ഒറ്റ ബ്ലഡ് ബാങ്കേ ഉള്ളൂ. നമ്മുടെ അവിടെ നിന്ന് ബ്ലഡ് കൊണ്ടുപോയിട്ടാണ് എല്ലാ സ്ഥലത്തും എല്ലാ ഈ ആശുപത്രികളിലും രോഗികളെ രക്ഷിക്കുന്നത്.
എക്സിക്യൂട്ടീവ് ഡയറക്ടർ കെ എ അബ്ദുൾ റാഷിദ്, ഡയറക്ടർമാർ, മാനേജേഴ്സ്, മറ്റു സ്റ്റാഫുകൾ, സമീപവാസികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഉദ്ഘാടന ദിനത്തിൽ ഷുഗർ ടെസ്റ്റ് സൗജന്യമായിരുന്നു. മറ്റെല്ലാ ലാബ് ടെസ്റ്റുകൾക്കും അൻപത് ശതമാനവും ഹെൽത്ത് ചെക്കപ്പുകൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനവും ഇളവ് നൽകുകയുണ്ടായി. ഞായറാഴ്ച വരെ ഇരുപത് ശതമാനം ഇളവിൽ ലാബ് ടെസ്റ്റുകളും ഹെൽത്ത് ചെക്കപ്പും ചെയ്തു കൊടുക്കുന്നതാണെന്നും സാധാരണക്കാർക്ക് ഉപയോഗപ്രദമാകുന്ന രീതിയിലായിരിക്കും ലാബിന്റെ പ്രവർത്തനമെന്നും മാനേജിംഗ് ഡയറക്ടർ തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ വ്യക്തമാക്കി.